എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് നമ്മൾ വീഡിയോ ഒക്കെ ഇടുമല്ലോ ഫ്രൈഡേ, പിന്നെ ശനി ഞായറും വീഡിയോ ഇടില്ല. അപ്പോൾ ആ പത്ത് മണിക്കത്തുള്ള വീഡിയോ ഇടാനുള്ള കാര്യങ്ങളായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനായിട്ട് വലിയ പലഹാരങ്ങളായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളുടെ വീട്ടിലധികം സാധനങ്ങളൊന്നുമില്ല, എല്ലാം തീർന്നിരിക്കണേണ്. അത്യാവശ്യം പുട്ടുണ്ടാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പുട്ടിന് കൂട്ടാൻ പഴമില്ല, അല്ലെങ്കിൽ കറി വെക്കാനായിട്ട് വേറെ സംഘ സാധനങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ദേ ഓട്സ് കാച്ചിട്ട് പപ്പക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ പപ്പ ഓട്സ് കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഓട്സ് കഴിച്ച കപ്പ് ഇത് ഇത് കപ്പിലേക്ക് കാപ്പിയിട്ട് കുലുക്കി ഇങ്ങനെയൊക്കെ എടുത്തിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ച് അതും കൂടി കഴിച്ചോട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് വെച്ചാണ്. അപ്പോൾ പപ്പ പ്രഷറിൻ്റെ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്കും റിച്ചാനും വേണ്ടിയിട്ട് മില്ലറ്റിൻ്റെ ആ ഒരു മിക്സ്ഡ് മില്ലറ്റില്ലേ അത് വേവിക്കാനായിട്ട് കുക്കറിലോട്ട് അതും എടുത്ത് വെച്ചിട്ടാ. അപ്പോഴേക്കും നമ്മൾ ഇറച്ചി ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു. ഇറച്ചി വീട്ടിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ അത് ഇന്നിപ്പോൾ നേരത്തെ പറഞ്ഞ് കുറച്ച് ഇറങ്ങിയപ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബീഫ് ഇപ്പം തന്നെ ഞാൻ പലതരം ആയിട്ടങ്ങോട്ട് വെച്ച് വേവിച്ച് ഫ്രീ ഇത് ഫ്രീസറിലേക്ക് മാറ്റിയൊന്നും വെക്കണില്ല, പച്ചക്കെല്ലാം ഇപ്പം തന്നെ എടുക്കും. അപ്പോൾ നമ്മൾ ഈ പാത്രം ആദ്യം വെച്ചിട്ട് അതിൻ്റെ തൂക്കം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇത് വെച്ച് നോക്കണത് കേട്ടോ. അപ്പോൾ കറക്റ്റ് മൂന്ന് കിലോ തൂക്കമുണ്ട്. ഇനി അതിനെ കട്ട് ചെയ്തൊക്കെ എടുത്ത് പാകം ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ബീഫിന് ത്രീ എയ്റ്റിയാണ് വില വരണത് കേട്ടോ. അപ്പോൾ മിക്ക സ്ഥലങ്ങളിലും പല വിലയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനേലും വില കുറഞ്ഞും കിട്ടുന്നുണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ വേസ്റ്റ് കൂടുതലുണ്ടാവും. ഈ ചവും പാടയും ഒക്കെ കൂടിയുള്ള ഒരു തൂക്കമായിരിക്കുള്ളൂ അങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റുക. ചില സ്ഥലത്ത് വില കൂടുതലുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ വേസ്റ്റ് ഇല്ലാതെ നല്ല ഇറച്ചിയായിരിക്കുള്ളൂ കൊടുക്കണമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഏതായാലും ത്രീ എയ്റ്റിയാണ്. പക്ഷേ നമ്മൾക്കിതിൽ അധികം വേസ്റ്റൊന്നും വരാത്ത രീതിയിലാണ് അവർ ബീഫ് തരണത് കേട്ടോ. പിന്നെ ഇന്ന് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞാൻ പപ്പനെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെക്കാൻ, അതായത് ഫ്രിഡ്ജ് കാലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം ഒന്നെടുത്ത് മാറ്റിയിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജ്, കാരണം സാധനങ്ങൾ വളരെ കുറവുള്ള ദിവസം ആകുമ്പോഴല്ലേ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുള്ളൂ. അപ്പോൾ അങ്ങനെ സാധനങ്ങളെല്ലാം കാലിയായിട്ടിരിക്കണോണ്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് ഫ്രിഡ്ജ്. ഇനി വരുന്ന പച്ചക്കറികളൊക്കെ ഒന്നങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഫ്രീസറിൽ ചിക്കൻ കുറച്ചധികം ഉണ്ട്, റൂബിക്കുള്ളതും നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ആയിട്ട് ചിക്കൻ ഉണ്ട്, വേറെ ഒന്നും തന്നെ ഫിഷൊന്നുമില്ല. അങ്ങനെ ഞാൻ ആദ്യം തന്നെ കൂടുതൽ ബീഫ് എടുത്തിട്ട് ഇത് ഏകദേശം ഒരു ഒന്നര കിലോയോളം ബീഫുണ്ടത്. അതെടുത്തിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഇട്ട് ഉപ്പ് ഇട്ടിട്ട് വെറുതെ വേവിക്കണം. പക്ഷേ ഇതൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിറഞ്ഞ് നിൽക്കണല്ലേ, ഇതിലും വലിയ കുക്കർ എടുക്കാൻ എടുക്കണമായിരുന്നു നല്ലത്. ഇത് ഒറ്റ വിസിലിൽ തന്നെ ഇതിൻ്റെ അകത്ത് വെള്ളം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവുകയെ, നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ വെച്ചേക്കണത്. എങ്കിൽ തന്നെയും വെള്ളം ഉണ്ടാകുമല്ലോ, ഈ ഒന്നര കിലോയോളം ബീഫുണ്ടല്ലോ, അത് പൊങ്ങി ഒഴുകി ഈ സ്റ്റൗ മൊത്തത്തിൽ അങ്ങോട്ട് എല്ലായിടത്തേക്കും ഒഴുകി വീണ്. പിന്നെ അത് ക്ലീൻ ചെയ്യണതൊരു വലിയൊരു പണിയായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ കുക്കർ എടുക്കാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കുക്കറാണത്. അത് ഇൻഡസ് വാലിയുടെയാണ്. അപ്പം ഞാൻ ജാക്സൺ പ്രഷർ കുക്കറാണ് നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അതിനേക്കാളും ബെറ്ററാണ് ആ ഒരു മോഡൽ. അല്ലാതെ വേറെ ഇൻഡസ് വാലിയുടെ കുക്കറുകളൊന്നും ഇത്രയും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഈ കാണുന്ന കുക്കറാണ് ഏറ്റവും, അതായത് പെട്ടെന്ന് വേകും, നമുക്ക് ഒട്ടും സമയം പോവില്ല, പെട്ടെന്ന് വേകും. അന്ന് വേറെ കുക്കറിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ എടുത്തത് ഈ ചെറിയ കുക്കർ ഇൻഡസ് വാലിയുടെ തന്നെ എടുത്തേക്കണത്, ആ കാണിച്ചതും ഇൻഡസ് വാലിയുടെ തന്നെയാണ്. പക്ഷേ ആ ഒരു കുക്കറിൽ നമ്മളൊരൊറ്റ വിസിൽ വന്നാൽ അപ്പം ഓഫ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ വെന്തലിഞ്ഞു പോകും. ഇത് ഞാനില്ലേ ഈ വിന്താല് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതിനകത്ത് വെച്ചേക്കണത് കേട്ടോ. അത് മൂന്ന് പ്രാവശ്യമാണ് തുറന്ന് നോക്കി, വീണ്ടും വെന്തിട്ടില്ല, പിന്നെയും നമ്മൾ വിസിലടിപ്പിക്കേണ്ടി വന്ന്. അങ്ങനെ ഞാൻ സാധാരണ ജാക്സൻ്റെ ഇന്നർ ലിഡ് കുക്കറുകളാണ് ഉപയോഗിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഏറ്റവും നല്ലത് ഇന്നർ ലിഡ് കുക്കറാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇൻഡസ് വാലിയുടെ ആണെങ്കിലും ഇന്നർ ലിഡ് കുക്കറിന് ഈ പറഞ്ഞ ഇൻഡസ് വാലിയുടെ തന്നെ ഇപ്പം കാണിച്ച ആ വലിയ കുക്കറിൻ്റെ അത്രയും പവർഫുൾ അല്ല. ഇപ്പം ഇൻഡസ് വാലിയുടെ ഒരു എട്ട് കുക്കർ എൻ്റെ കയ്യിലുണ്ട്. ഔട്ടർ ലിഡും ഇന്നർ ലിഡും ആയിട്ട് എട്ട് കുക്കറാണ് ഇൻഡസ് വാലിയുടെ എൻ്റെ കയ്യിലുള്ളത്.
അതിൽ
ഏറ്റവും ബെസ്റ്റാണ് ഇപ്പോൾ കാണിച്ച ആ വലിയ കുക്കർ. അത് നാലര ലിറ്ററാണ്. പിന്നെ എനിക്ക് ഇൻഡസ് വാലിയുടെ ഔട്ടർ ലിഡിൻ്റെ അഞ്ച് ലിറ്റർ കുക്കറുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് അത്ര നന്നായിട്ട് തോന്നാറില്ല. ഏറ്റവും നല്ലത് എനിക്ക് അറിയില്ല കുക്കറുകൾ ഇപ്പം ഉണ്ടായെന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടില്ല. നല്ല ബെസ്റ്റ് കുക്കറാണ്. നമ്മൾ നോക്കിയെടുത്തില്ലെന്നുണ്ടെങ്കിലില്ലേ വെറുതെ കഞ്ഞിയായി പോകും, അത്രയും പെട്ടെന്ന് വേകും അത്. അപ്പം അങ്ങനെ ആ ഒരു കുക്കറിൽ ഞാൻ ഒന്നര കിലോ ഇറച്ചിയിട്ട കാര്യം അതാണെന്ന് പറഞ്ഞാൽ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിലും വേഗം വേകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിനകത്തേക്ക് ഇട്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ആവിയായിട്ട് ഇത് വെള്ളം ഇങ്ങനെ താഴേക്ക് ഒഴുകി കുറേ അങ്ങോട്ട് പോയി, കാരണം അത് നിറഞ്ഞിരിക്കണോണ്ട്. പക്ഷേ അത്രയും കൊണ്ട് തന്നെ അത് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ഓഫ് ചെയ്തിട്ടിട്ട് തുറന്ന് നോക്കി, വെന്തിട്ടില്ലെങ്കിൽ നോക്കാം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത് നല്ല പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. അതാണ് ഒറ്റ ഒരു വിസിലിങ്ങനെ വന്നപ്പോൾ തന്നെയുള്ള ആ വെള്ളം ഒഴുകിയില്ല, അപ്പം ഞാൻ ഓഫ് ചെയ്തതാണ്. പക്ഷേ അത് നല്ലതായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഒരു തവണ റോജറിന് ഇത് ബാംഗ്ലൂരേക്ക് ചിക്കൻ ഇത് ബീഫ് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കുക്കറിൽ ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കരമായിട്ട് വെന്ത് പോയി അത്. എന്നിട്ട് പിന്നെ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്യാൻ പറ്റാതെ പൊടിഞ്ഞു പൊടിഞ്ഞ് പോകണമായിരുന്നു. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ കുക്കർ പെട്ടെന്ന് വേകുമെന്നുള്ളത്. അപ്പോൾ പപ്പ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ടാ റയൻ കളിക്കണേ. അപ്പോൾ സാധനങ്ങൾ എല്ലാം അപ്പുറത്ത് തന്നെ വെച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. കാരണം നമ്മളിവിടെ ഈ ചിക്കനും ഇതൊക്കെ ആയിട്ടിങ്ങനെ അല്ല ബീഫൊക്കെ ആയിട്ടിങ്ങനെ നിരത്തി വെച്ചേക്കണോണ്ടേ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വെച്ചേച്ചി. അങ്ങനെ റയൻ അരി അരി ഇരുപത്തഞ്ച് കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് റയൻ കൊണ്ട് അപ്പുറത്തൊക്കെ കൊണ്ട് വെച്ച് പിന്നെ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ. അപ്പോൾ പപ്പ ദേ ചീര കൊണ്ടുവന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചീര ഇങ്ങനെ ഇത് എങ്ങനെയാണ് ഇത് വാടിപ്പോവാതെ സൂക്ഷിക്കുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പല രീതിയിൽ എനിക്ക് പറഞ്ഞു തന്നെ ചേച്ചി. പക്ഷേ ഈ ഒരു ടിപ്പ് എനിക്ക് ചേച്ചി പറഞ്ഞു തന്നാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞ് ഇങ്ങനെ തളിച്ചിട്ട് നമ്മൾ ഒരു വലിയ പാത്രത്തിൽ ഇങ്ങനെ വളച്ചങ്ങോട്ട് ഇട്ടിട്ട് മൂടി വെച്ചേക്കുക. എന്നിട്ട് നമ്മൾക്ക് പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിലും എടുത്ത് നോക്കിയാൽ ഇത് ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഇത് പിറ്റേ ദിവസം ഞാൻ എടുത്തപ്പോഴത്തേക്കും ഫ്രഷ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസം തുറന്നപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് നിന്ന് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി വേണമെന്നുണ്ടെങ്കിലും വെള്ളം തെളിച്ചിട്ട് വീണ്ടും മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. നല്ലൊരു ടിപ്പാണ്, ചേച്ചിക്ക് ആരോ പറഞ്ഞു കൊടുത്തിട്ട് ചേച്ചി അങ്ങനെ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്ത് തന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ റയൻ കൊച്ചും ഞാനും കൂടി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പെറുക്കി എല്ലാം നിരത്തി വെച്ച് ഇനി വെക്കേണ്ട സ്ഥലത്തൊക്കെ വെക്കണം.
തക്കാളി, ക്യാരറ്റ്, സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി. ആ അതെ, പപ്പയുടെ ഇഷ്ട സാധനം.
എന്താ അത്? ചേനയാ?
അല്ല, സ്വീറ്റ് പൊട്ടാറ്റോ, കുക്കുംബർ, പച്ചക്കായ.
ഓ,
ആയി, നല്ല നല്ല സാധനങ്ങളാണല്ലോ കൊണ്ടുവന്നേക്കണത്. പച്ചമുളക്,
ബീൻസ്, ചീര.
ഇത് അച്ചിങ്ങ, ഇത് പച്ചമുളക്, ഇത് പച്ച ഇത് പഴം.
ഇതാ പച്ചമുളകാ. എടാ, ഇത് പച്ചമുളകാ.
ആ ഇത് ബീൻസ്, ഫ്രഞ്ച് ബീൻസ്.
ആ,
പച്ചമുളകും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പച്ചമുളക് ഇല്ലേ? മേടിച്ചില്ലേ?
ഇല്ല,
ആ അതെ, പച്ചമുളക്.
അത് നേരത്തെ പറഞ്ഞതല്ലേ പച്ചമുളക്.
ഇത് പച്ചമുളക്.
ആ
ആ ഇത് ഫ്രഞ്ച് ബീൻസ് ഒരുപോലെ ഇരിക്കണേണ്. ഇത് ചിങ്ങമ്പഴം പച്ചയാണ്.
ആ, അപ്പൊ പച്ചക്കായല്ലേ അത്?
ഇതെന്താണ്? ബീട്രൂട്ട്, പരിപ്പ് കടല, പുട്ടുപൊടി, കടുക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, പഴം, ബിരിയാണി അരി, മുട്ട. തീർന്നു. ഏ പിന്നെ ഇരുപത്തഞ്ച് കിലോ അരി.
ഇത് പിന്നെ ഇരുപത്തഞ്ച് കിലോ ആയി.
ഇനി അരി അധികം വേണ്ട. അപ്പോൾ ഇരുപത്തഞ്ച് കിലോ അരി മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അതൊക്കെ അഴിച്ചിടണം. തീർന്നിട്ടില്ല അതിനകത്ത് അരി. ദേ ഇവിടെ ഒരാൾ ഇരിക്കണേ.
അങ്ങനെ അതൊക്കെ എടുത്ത് വെക്കേണ്ടതൊക്കെ ഫ്രിഡ്ജിലോട്ടൊക്കെ വെച്ച്. അപ്പം ഞാൻ പറഞ്ഞ കുക്കർ ഇതാണ് കേട്ടോ. ഇപ്പോൾ അവരുടെ സൈറ്റിൽ ഈ കുക്കർ ഉണ്ടായില്ലെന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കുക്കറാണിത്. ഇത് കിട്ടിയിട്ട് ഞാൻ സത്യത്തിൽ ഉപയോഗിച്ചില്ല. ഫ്രഷായിട്ട് തന്നെ നമ്മുടെ റോജർ ബാംഗ്ലൂരൊക്കെ സ്ഥലം മാറിപ്പോയപ്പോൾ കൊടുത്തു വിട്ടതാണ്. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചവൻ നാട്ടിൽ നിൽക്കാൻ വന്നപ്പോഴത്തേക്കും തിരിച്ച് സാധനങ്ങൾ കൊടുത്ത പാത്രങ്ങളെല്ലാം അവൻ തിരിച്ച് കൊണ്ടുവന്ന കൂട്ടത്തിൽ ഈ കുക്കറും കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ പിന്നെ ആ കുക്കർ ഉപയോഗിച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പോഴാണ് ഈ കുക്കർ ഇത്രയും പെട്ടെന്ന് വേകുന്നതാണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ കുഞ്ഞി കുക്കറിൽ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ബീഫും അതുമൊക്കെ എടുത്ത്.
വേവിച്ച്.
അപ്പോൾ റൂബി ഈ ഇത് ബീഫിൻ്റെ സ്മെല്ല് കേട്ടിട്ട് ഇങ്ങനെ മണ മണം പിടിക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമാണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് ദിവസമൊക്കെ ബീഫ് കൊടുക്കണതൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇത്തിരി ഒന്ന് കൊടുത്ത് നോക്കാം, കഴിക്കുമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മാറി ഇരുന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചൊന്ന് മണിപ്പിച്ചതാണ്. അപ്പോൾ കുറേ നേരം മണത്ത് വല്ല പൊട്ടിത്തെറിക്കണതാണോ എന്നൊക്കെയുള്ള പോലെയാണ് അവൾ പേടിച്ചാണ് മണക്കണത്. അങ്ങനെ കഴിച്ചൊരിത്തിരി ഒരു തരി കഴിച്ച് അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി കഴിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ പിന്നെ അപ്പുറത്ത് പോയിരുന്നിട്ട് അവൾക്ക് ആ ബീഫ് കൊടുത്ത് അവൾ ആ ബീഫിൻ്റെ രുചി കൊണ്ട് ഭൂരിഭാഗം ബീഫും കഴിച്ചേട്ടാ. കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ വന്നു, ദൈവമേ ഇപ്പം തന്നെ ഛർദ്ദിക്കുമോ അങ്ങനെയാണ് അവൾ. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഛർദ്ദിക്കും. പക്ഷേ ഛർദ്ദിച്ചില്ല. ഛർദ്ദിച്ചത് രാത്രിയായിരുന്നത്.
നമ്മൾ കിടക്കാൻ പോണ സമയത്താണ് ഛർദ്ദിച്ചത് കേട്ടോ. അതുവരെയും ഛർദ്ദിച്ചില്ല, ഉച്ചക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഒരിത്തിരി ബീഫ് എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് ഉച്ചക്ക് റയന് റയൻ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കണതാണ് ഇഷ്ടം. ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കണ അതൊന്നും ഇഷ്ടമല്ല. അന്ന് എനിക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടൊക്കെയാണ് വെക്കാനുള്ളത്. അപ്പം അതിനകത്ത് നിന്ന് എല്ലാം ഇങ്ങനെ ഉരുളക്കിഴങ്ങിട്ട് മാത്രം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനൊരിത്തിരി ഗരം മസാലയും മല്ലി ഇത് മല്ലിപ്പൊടിയില്ല, മുളക് പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഒരിത്തിരി മാത്രം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് ഉച്ചത്തേക്കും പിന്നെ രാത്രി ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി അവന് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ അതൊന്ന് ഇത്തിരി മാത്രം ഇട്ട് ചെയ്താണ് കേട്ടോ. പിന്നെ റൂബി രാത്രി ഛർദ്ദിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. റൂബി ഞങ്ങളെല്ലാവരും കിടക്കാൻ എല്ലാവരും കിടന്ന് ഞാൻ റയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ഏറ്റവും അവസാനം ഞങ്ങളാ കിടക്കാൻ പോയത്. ആ സമയത്ത് വാതിലൊക്കെ അടച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ അടുക്കളയിൽ പോയി നിന്നിട്ട് ഛർദ്ദിച്ച്. പിന്നെ ഞാൻ റയനും കൂടി അത് റയൻ എനിക്ക് വാതിലൊക്കെ തുറന്ന് തന്ന് അതൊക്കെ വലിച്ച് വാരി എടുത്ത് കൊണ്ട് കളഞ്ഞ് അതും കഴിഞ്ഞ് രാത്രി ഞാൻ കിടന്ന്. രാത്രി കിടന്ന് കഴിഞ്ഞ് എനിക്ക് ഞാനന്ന് നേരത്തെ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണിക്ക് തന്നെ ഞാൻ കിടന്ന് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ ആ സമയത്ത്. പെട്ടെന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ പെട്ടെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ തളർന്നങ്ങോട്ട് വീഴൂലേ, ആ സമയത്ത് ഛർദിലിൻ്റെ അകത്താണ് എൻ്റെ കൈ പോയി വീണത്. റൂബി എൻ്റെ കൂടെ കിടന്നിട്ട് കട്ടിലേൽ കുറേയധികം ഛർദ്ദിച്ചിട്ട് പിന്നെ ഞാൻ എഴുന്നേറ്റ് അത് ക്ലീൻ ചെയ്ത് മാറ്റി. അയ്യോ, രാത്രി എൻ്റെ ഉറക്കം മൊത്തത്തിൽ അങ്ങോട്ട് പോയി കിട്ടിയെന്ന് പറയാം. അപ്പം അങ്ങനെയായിരുന്നു റൂബി ബീഫ് കഴിച്ചിട്ടുള്ള അവസ്ഥ. പിന്നെ മധുരക്കിഴങ്ങ് ഒന്ന് നേരുപ്പൊന്ന് ഇട്ടിട്ട് സ്റ്റീം ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ അതും വെച്ച്. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ ബിരിയാണി ഉണ്ടായത് ചൂടാക്കി റിച്ചാറിന് കൊടുത്ത്. പിന്നെ ഇത്തിരി ബാക്കിയുള്ളത് റയനും കൂടി കൊടുത്തിട്ട് പോരാത്ത ചോറും ഇത് ബീഫ് ഫ്രൈയും അതുമൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പപ്പ എന്നുണ്ടെങ്കിൽ വേഗം ഭക്ഷണം കഴിച്ച് പള്ളിയിലേക്ക് പോയി. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ ചോറുന്ന ഉടനെ തന്നെ പള്ളിയിലേക്ക് പോകുന്നതുകൊണ്ട് ചായയൊന്നും കുടിക്കൂല. പോയി വന്ന് കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ കുടിക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കും. അപ്പോൾ ഞാനത് വേവിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം വേവിച്ച് കൊടുത്ത് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ ഈ നമ്മൾ ഒന്നര കിലോയോളം ബീഫ് വേവിച്ചെന്ന് പറഞ്ഞില്ലേ, ആ കൂട്ടത്തിൽ നമ്മൾ ഇത്തിരി എടുത്ത് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് നിന്ന് കുറച്ചൊന്നെടുത്ത് മാറ്റി വെച്ചിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഇത്തിരി കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, അത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കട്ട്ലറ്റിന് വേണ്ടിയിട്ട് ഇത്തിരി സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇട്ടാണ് ബീഫ് വേവിച്ചേക്കുന്നത്. എങ്കിൽ തന്നെയും കട്ട്ലറ്റിനെ കുറച്ച് മൊരിയിച്ചും കൂടി ചേർക്കണം. പിന്നെ നമ്മൾ ബ്രെഡ് ഇങ്ങനെ ബാക്കി വന്നതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് ഒരു അഞ്ചെട്ട് കഷ്ണം ബ്രെഡ് ഉണ്ടായിരുന്നു. അതൊന്ന് ബ്രെഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡായിട്ടിരിക്കണത്, അത് ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുത്തിട്ട് അത് നമുക്ക് ബ്രെഡിൽ മുക്കിയിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. എനിക്ക് വീട്ടിൽ ഞങ്ങൾ ഞങ്ങൾ മാത്രമാണെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ഇടാറില്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശനിയാഴ്ച ചേച്ചിയുടെ മോൻ വരും. അപ്പോൾ അവനെ രണ്ട് രണ്ടല്ല ഇത് മൂന്നാമത്തെ ആഴ്ചയാണ് അവനിങ്ങനെ വിളിക്കണത്. ഒരു ഇത് ജോലിയില്ലാതെ, അതായത് ശനിയാഴ്ച ജോലി ഉണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരാൻ പറയും, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ഇങ്ങോട്ട് പോരി, തിങ്കളാഴ്ച പോകാമെന്ന് പറഞ്ഞിട്ട് പല തവണയും വിളിക്കണത്. പക്ഷെ അവൻ ഓരോരോ ഫംഗ്ഷനൊക്കെ ഉണ്ടായിട്ട് അവൻ അവിടേക്കൊക്കെ പോകണോണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇത് വെള്ളിയാഴ്ചയാണ് നമ്മൾ വരാൻ പറഞ്ഞതെങ്കിലും അവൻ ശനിയാഴ്ചയാണ് വന്നത്. ശനിയാഴ്ച വരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പിറ്റേ ദിവസം അവൻ വരുമ്പോഴത്തേക്ക് അവന് കട്ട്ലറ്റൊക്കെ ഇഷ്ടമാണ്, എനിക്കും കട്ട്ലറ്റ് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കണേണ് ഞാൻ, വളരെ കുറച്ച് മാത്രം. അപ്പോൾ കട്ട്ലറ്റിന് വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമേ ഞാൻ ഇടാറുള്ളൂ. ഇത്തിരി അത് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഈ മൂന്ന് പൊടി മാത്രമേ ഇടുള്ളൂ, വേറെ മുളക് പൊടി ഇടൂല, മല്ലിപ്പൊടി ഇടൂല, വേറെ ഒരു പൊടികളും ഇടൂല. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ട് മിക്സിയിലടിച്ചത് ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കും. ഒരുപാട് എണ്ണയൊന്നും ഇടണ്ട, അത്യാവശ്യം എണ്ണ മതി. പിന്നെ മല്ലി മല്ലിയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഇറക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അവിടെ വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തേച്ച് കൂട്ടി എടുക്കണം. അപ്പോൾ ആ പണി രാത്രി ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് അവൻ വര വരണ സമയത്ത് ചായ എളുപ്പത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കട്ട്ലറ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ കട്ട്ലറ്റ് നമ്മൾ പിടിച്ചങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അങ്ങോട്ട് എണ്ണയിലേക്ക് ഇട്ടാൽ മാത്രം മതിയല്ലോ, റെഡി ടു ഫ്രൈ. പിന്നെ വൈകുന്നേരത്തെ ചായയും കൂടി ഇട്ട്, അപ്പോൾ ആ സമയത്ത് ഞാൻ രണ്ടും കൂടിയാണ് ചെയ്യുന്നത് കേട്ടോ. ചായയും ഇടുന്നുണ്ട്, കട്ട്ലറ്റിൻ്റെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഞാനിങ്ങനെ മൊരിയിച്ചൊന്നും എടുക്കാറില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് അതും കൂടി മിക്സ് ചെയ്ത് എല്ലാം കൂടി ചേർത്ത് പിന്നെ ബോളാക്കിയിട്ടൊന്ന് പരത്തി, ഒന്നില്ലെങ്കിൽ നമുക്ക് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് പിന്നെ അതിനകത്ത് മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലിടാം. മുട്ട ഫുള്ളായിട്ട് എടുക്കൂലേ, അപ്പോഴാണ് കുറച്ച് ഉണ്ടാവണത്. അങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ട്ലറ്റ് പൊരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പതഞ്ഞു പൊങ്ങും എണ്ണ. പതഞ്ഞ് പൊങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കട്ട്ലറ്റ് മൊരിഞ്ഞ അല്ലെങ്കിൽ കരിഞ്ഞ എന്നൊന്നും കാണാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് ഞാൻ എഗ് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ലാഭിക്കാനായിട്ട് നമ്മൾ മൈദ ഒന്ന് കലക്കിയാണ് എടുത്തേക്കണത്. അത് മതി, ഒരു കുഴപ്പമില്ല. എഗ് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പതയില്ലാതെ കാണാൻ പറ്റും, നമുക്ക് മൊരിഞ്ഞ കരിഞ്ഞാന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നമില്ല, പതയേ ഇല്ല, മുട്ടയുടെ ചിലവും വരുന്നില്ല. അപ്പോൾ സാധാരണ മുട്ടയുടെ വൈറ്റ് മാത്രം എടുത്തിട്ട് യെല്ലോ നമ്മൾ ഈ കട്ട്ലറ്റിൻ്റെ കൂട്ടിലിട്ട് എല്ലാം കൂടി ഇങ്ങോട്ട് പുരട്ടിയിട്ട് നമുക്ക് പിടിക്കാം. അപ്പോൾ കട്ട്ലറ്റൊട്ട് വിട്ടു പൊളിഞ്ഞ് പോകുകയില്ല, മുട്ടയുടെ ഒരു പിടുത്തം ഉള്ളിലുണ്ടാവുമല്ലോ. മിക്സ് ചെയ്തെടുക്കണം എഗ് യോക്ക്, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് സാധാരണ ചെയ്യാറില്ല, വെറുതെ എന്തിനാ രണ്ട് മുട്ട കളയണമെന്ന് വിചാരിക്കും. രണ്ട് എഗ് വൈറ്റ് വേണ്ടി വരും, അല്ലെങ്കിൽ തീരൂല മുക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു കോട്ട് ചെയ്തെല്ലാം മാറ്റി വീണ്ടും ബ്രെഡ് ക്രംസ് ഉള്ളതുകൊണ്ട് ഡബിൾ കോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു എട്ടെണ്ണത്തോളം ഡബിൾ കോട്ട് ചെയ്തെടുത്ത്, മറ്റുള്ളതിന് തികഞ്ഞില്ല, തീർന്നുപോയി.
അപ്പോൾ ഡബിൾ കോട്ട് ഇടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നഗറ്റ്സിൻ്റെ പോലത്തെ നല്ലൊരു കട്ടിയുള്ളൊരു കവർ കിട്ടും. അത് നല്ലതാണ്, എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ കട്ട്ലറ്റ് കുറച്ച് പരത്തിയിട്ട് വേണം ചെയ്യാൻ, അല്ലെന്നുണ്ടെങ്കിൽ ബോൾ പോലെ ആയിപ്പോകും. രണ്ട് കോട്ട് ചെയ്യുമ്പോൾ ഉരുണ്ട് പോകും, പൊക്കമൊക്കെ കൂടിപ്പോകും. അപ്പോൾ അതനുസരിച്ച് നല്ലതായിട്ടൊന്ന് പരത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ ബർഗറിൻ്റെ ഒരു പാറ്റി പോലെ തന്നെ വേറൊരു സാധനം വെക്കൂലേ, അതിങ്ങനെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് നല്ലൊരു പരന്നിട്ടുള്ളൊരു സംഭവം അതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഏകദേശം എൻ്റെ ജോലികൾ ഇന്നത്തെ ഞാൻ തീർത്ത് ബാക്കിയുള്ള ബീഫ് വേവിച്ചിട്ടേക്കണത് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കാമെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം കറിയാക്കാമെന്ന് വിചാരിച്ച് ഉരുളക്കിഴങ്ങിട്ടിട്ട്. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് വിന്താലും ഉണ്ട്, പിന്നെ ബീഫ് റോസ്റ്റിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നാളെ കറിയൊക്കെ വെക്കാം. അപ്പോൾ കിച്ചണും എല്ലാം നല്ല വൃത്തിക്കൊന്ന് ആ സ്പ്രേ ഇട്ടിട്ട് തുടച്ച്. അപ്പോൾ ആ സ്പ്രേൻ്റെ കാര്യം വീണ്ടും ലിങ്ക് താ ലിങ്ക് താ എന്ന് ചോദിക്കാറുണ്ട്. ഈ ഗ്രോസറിക്ക് ലിങ്കില്ല, അതുകൊണ്ടാണ് തരാൻ പറ്റാത്തത്. അതിൻ്റെ അകത്ത് കയറിയിട്ട് വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ സംഭവം കിട്ടും. സർഫസ് ക്ലീനർന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി, ഇത് വരും. അല്ലാതെ ഇതിന് ലിങ്കില്ല. ഞാനിപ്പോൾ പല വീഡിയോയിലാണ് പറഞ്ഞത് ലിങ്കില്ല ലിങ്കില്ല. നമ്മൾ ഡ്രസ്സ് ഒക്കെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചാൽ ലിങ്ക് ഉണ്ടാവും, ഗ്രോസറിക്ക് ലിങ്കില്ല. അപ്പം ഞാനില്ലേ ഇപ്പോൾ ഒരു ചുമപ്പ് കളറുള്ള സാധനം കളഞ്ഞില്ലേ, അതെന്താണ്? നമ്മുടെ ഓണത്തിൻ്റെ ബീട്രൂട്ടിൻ്റെ പച്ചടിയാണത്. അത് ഫ്രിഡ്ജിനകത്ത് ഇരുന്ന് വെച്ചത് കണ്ടില്ല സത്യത്തിൽ, അത് മറന്നുപോയി. ഒരു കുഞ്ഞിതിലായിരുന്നു, അതങ്ങോട്ട് നീങ്ങി ഉള്ളിലേക്ക് കയറി ഇരുന്നേച്ച്. ഇന്നിപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുടച്ചെന്ന് പറഞ്ഞല്ല, അപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനം അകത്തിരിക്കണ കണ്ടത്. പിന്നെ അത്രയും ദിവസമില്ലെന്ന് വിചാരിച്ച് ഞാൻ കളഞ്ഞതാ, കഴിച്ചില്ല. അങ്ങനെ ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി, അത് കണ്ടില്ല, അത് വിട്ടുപോയി, അതാ സംഭവം. അപ്പോൾ ഫ്രിഡ്ജിപ്പോൾ ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ചിലത് ഒളിച്ചിരിക്കണതൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിയ സംഭവമാണ് അത്, കളഞ്ഞതാണ് കണ്ടത് ചുമപ്പ് കളറിൽ. പിന്നെ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചേക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പ്രാർത്ഥനയുടെ സമയമാണ്. അപ്പോൾ കാലത്ത് നമ്മൾ തുടച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും തുടച്ച് കുളിയും കഴിഞ്ഞിട്ട് വന്നിരുന്നിട്ട് പ്രാർത്ഥന ചൊല്ലാമെന്ന് വിചാരിച്ചു. എന്നാലും പണി തീരുന്നില്ല, കുറച്ച് തുണി വിരിക്കാനും ഉണങ്ങിയ തുണി മടക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ റിച്ചാർഡ് ദേ ജിമ്മിന് പോയിട്ട് തളർന്ന അവശനായി വന്നേക്കണേണ് കേട്ടോ. റിച്ചാർഡ് ജിമ്മും കഴിഞ്ഞ് നനഞ്ഞ് കുളിച്ച് വന്നേക്കണേ മഴയത്ത്.
അവിടെ മഴ, ഇവിടെ ഒന്നും മഴയില്ല.
അവിടെ മഴയാണോ?
പാണ്ടിക്കുടി ഫുള്ള് മഴയാണ്.
ആണോ? അല്ല, നീ വന്ന സംസാരം കേട്ടിട്ട് കള്ളു കുടിച്ച് വന്നോ സംസാരമൊക്കെ?
ആ ഇവിടെ ബോധം പോയേക്കണേ, ബോധമൊക്കെ പോയി.
ജിമ്മ് കഴിഞ്ഞു വന്നല്ലേ, കള്ളു കുടിച്ച് കഴിഞ്ഞ്. ആണോ?
സാമെന്നെ റേപ്പ് ചെയ്ത്.
ആരാണ്? സാമ?
സാമേ, ആ എന്നെ റേപ്പ് ചെയ്തിട്ട് ഇപ്പൊ കുരിയച്ചൻ കടയിലോട്ട് പോണേണ്.
ആ,
സാമാ
ആ.
തുടക്കട്ടെ.
അപ്പം നമ്മുടെ റിച്ചാർഡ് ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ എല്ലാ ദിവസവും വർക്കൗട്ട് കഴിഞ്ഞ് വരുന്നത്. ഒന്നാമത് മഴയുമാണ്. ഇപ്പം എല്ലാ ദിവസവും മഴയാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരവും ഇടക്കും ഉച്ചക്കും ഒക്കെ മഴ പെയ്തുകൊണ്ടിരിക്കണേണ്. അങ്ങനെ മഴയത്താണ് നനഞ്ഞു കുളിച്ച് ബൈക്കിലായതുകൊണ്ടേ മുഴുവൻ മഴയും നനഞ്ഞാണ് ആൾ തളർന്ന അവശനായി എത്തിയേക്കണത്. അങ്ങനെ ഞാൻ വേഗം ദേ തുടച്ച് അടുക്കളയിലെത്തി. അടുക്കളയിലും വർക്ക് ഏരിയയിലും ഈ സർഫസ് ക്ലീനർ ഉണ്ടല്ലോ, അത് ഞാൻ സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്തിട്ട് അങ്ങോട്ട് തുടക്കുമ്പോൾ ഇല്ലേ പല്ലിയൊന്നും ഉണ്ടാവില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മിങ്ങനെ കിച്ചൺ കുറച്ച് നേരം ഒന്ന് ഒഴി ഒഴിഞ്ഞ് കിടന്ന് പിന്നെ നമ്മൾ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആളണ ആളനക്കമില്ലാന്ന് കാണുമ്പോൾ പല്ലികൾ ഇങ്ങനെ നടക്കണ കാണാം. അപ്പം നമ്മളിങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും ഓടി മറയും കേട്ടോ. നമ്മൾ കിച്ചണൊക്കെ പണി തീർന്ന് പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യില്ല, ആ സമയത്തൊക്കെ ഇനി പല്ലികൾ ഇറങ്ങി നടക്കാൻ തുടങ്ങും ഈ കിച്ചണിൽ വർക്ക് ഏരിയയിലൊക്കെ. അപ്പോൾ പല്ലി കാഷ്ടിച്ചിടണത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സാധനം നല്ലതാണ്. ഇത് ഇപ്പം അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വിനാഗിരി തളിച്ചിട്ടാണ് തുടക്കാറ്. വിനാഗിരി ആണെന്നുണ്ടെങ്കിലും പല്ലി വരില്ല. അപ്പോൾ ഈ ഒരു ഇതിന് നല്ലൊരു മണവും കിട്ടും. വിനാഗിരിയുടെ മണം അല്ലല്ലോ, വിനാഗിരിയുടെ മണം ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് നല്ലൊരു മണമാണ്. പക്ഷേ പല്ലിക്കും പാറ്റക്കും ഒക്കെ അത്ര വലിയ താല്പര്യമില്ല. ഉറുമ്പ് ഇതൊന്നും പെട്ടെന്നിങ്ങനെ വരുന്നില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു കൊല്ലം മുൻപ് ഞാൻ മേടിച്ചപ്പോഴും ഇതുപോലെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സാധനം അടിപൊളിയാണ് കേട്ടോന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് പിന്നെ കിട്ടിയത് ഇപ്പോഴാണ്. അങ്ങനെ ഇപ്പം മേടിച്ച്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വേറെ കോളിനൊക്കെ ആണ് ആ ഒരു കമ്പനിയാണ് കണ്ടത്. അതിന് നല്ല വിലയാണ്, അതുകൊണ്ട് ഞാൻ മേടിക്കാറില്ല. ഇപ്പം ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതങ്ങനെ മേടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ റൂബി ഉണ്ടല്ലോ, ഞാൻ ഓടിച്ച് വിടും റൂബി ഇങ്ങനെ തുടക്കണ സ്ഥലത്ത് വന്നിരിക്കാതിരിക്കാനേ. അങ്ങനെ റൂബി അവിടെ മാറിയിരിക്കണേ. എന്നിട്ട് അങ്ങനെ ഞാൻ തുടച്ച് കഴിഞ്ഞെന്ന് കണ്ടത് ആൾ ഓടി വന്നിട്ട് അവിടെ എനിക്ക് കാവലിരിക്കണേണ്. അപ്പം നമ്മുടെ പപ്പ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് മധുരക്കിഴങ്ങും ചായയൊക്കെ കൂട്ടി കഴിച്ച് എന്നിട്ട് പകുതി അവിടെ വെച്ചിട്ട് പറഞ്ഞ് രാത്രി എനിക്ക് ബീഫ് വിന്താലും ഈ മധുരക്കിഴങ്ങും കൂടി കഴി തന്നാൽ മതി, ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പപ്പക്ക് ഞാൻ അങ്ങനെ മധുരക്കിഴങ്ങിൻ്റെ ഒപ്പം ദേ ബീഫ് വിന്താലും കൂടി എടുത്ത് വെച്ചിട്ട് അതാണ് പുള്ളി കഴിച്ചുകൊണ്ടിരിക്കണത്.
നല്ലതാണോ പപ്പ? അത് കേടാണ് ഇങ്ങനെ ഒരു കുത്തു കുത്ത് അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ പിള്ളേരാണെന്നുണ്ടെങ്കിലില്ലേ മോളിൽ അവർ കളിച്ചുകൊണ്ടിരിക്കണേണ്. അതുകൊണ്ട് തന്നെ ഞാനും പപ്പയും മാത്രമേ താഴ്ത്തുള്ളൂ.
കൊച്ച്
അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രെയറും കഴിഞ്ഞ് എൻ്റെ കുളിയും കഴിഞ്ഞ് പപ്പയുടെ ഭക്ഷണവും കഴിഞ്ഞിട്ട് അവരാരും താഴത്തോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ റിച്ചാർഡിന് വേണ്ടിയിട്ടുള്ള സാലഡ് എല്ലാം കട്ട് ചെയ്ത് കാത്തിരിക്കണേണ്. ഒരു രക്ഷയില്ല, അവർ വരാൻ ലേറ്റ് ആകുമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് വെറുതെ സമയം വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് സവാളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം എടുത്ത് പുറത്ത് നമ്മളിന്ന് മേടിച്ചുകൊണ്ട് വന്നില്ലേ അതെല്ലാം കവറൊക്കെ കട്ട് ചെയ്ത് മുറത്തിലിട്ട് വെച്ചിട്ട് ഇനി വേഗം അത് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിള്ളേർ താഴെ വരണ വരെ ഞാൻ എൻഗേജ്ഡ് ആയിരിക്കുകയും ചെയ്യും. എൻ്റെ ആ ഒരു സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ അടുത്ത പാചകത്തിന് കുറച്ച് ദിവസങ്ങൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വേഗം പാചകം കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് ചാടി ഇറങ്ങാൻ സാധിക്കുമല്ലോ. അപ്പോൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി. അപ്പോൾ ഇതങ്ങോട്ട് ചെയ്യണേണ്. അപ്പോൾ ഈ ഇത് ബേക്കിംഗ് സോഡ വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്തേക്ക് ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അഴുക്കുമെല്ലാം വേഗം പോകും.
കെമിക്കലിൻ്റെ എന്തെങ്കിലും അത് ചേർത്ത പെസ്റ്റിസൈഡിൻ്റെ ആ ഒരു ഇതെല്ലാം പോയി അത് നീറ്റായിട്ട് കിട്ടും. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്തതിന് ശേഷം ഞാൻ തുണിമേൽ നിരത്തി വെക്കണേണ്. ഇനിയിപ്പോൾ ഇത് സവാള കട്ട് ചെയ്തുകൂടി വെക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോഴേക്കും കുട്ടികൾ താഴെ വന്ന് ഇത്രയും കാര്യം കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകൾ എത്തി. പക്ഷേ അപ്പോഴേക്കും എനിക്ക് ഇത്രയും ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ വെളുത്തുള്ളി നാടൻ വെളുത്തുള്ളിയായിരുന്നു, പൊളിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ വെള്ളത്തിലിട്ട് വെച്ച് അത് ഒന്ന് നമ്മൾക്ക് മൈക്രോവേവ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊളിച്ചെടുക്കാം. പക്ഷേ അപ്പോഴത്തേക്ക് അതിന് ചെറിയൊരു വേവ് കയറി വെളുത്തുള്ളിയുടെ ഒരിത് മാറും. അപ്പം അങ്ങനെ ഞാൻ ഒന്ന് ചൂടാക്കി എടുക്കാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് കേട്ടോ വെറും പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് വേഗം പൊളിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലവർ ചൂട് വെള്ളത്തിലിട്ട് വെക്കും, അപ്പോഴത്തേക്കും അതൊന്ന് ചെറുതായിട്ട് വേകും, അപ്പോഴേക്കും അത് തൊണ്ട് പെട്ടെന്ന് ഇളകി വരും. പക്ഷേ അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ വെറുതെ പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പൊളിക്കാൻ തുടങ്ങും. അപ്പോഴേക്കും അത് ബാക്കിയുള്ളത് കുതിർന്ന് കുതിർന്ന് വേഗം പൊളിച്ചെടുക്കാൻ പറ്റും. ചെറിയ ഉള്ളി ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പൊളിച്ചെടുക്കാം വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി മാത്രമാണ് ആകെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നത്, നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി. ബാക്കി ഇതേ ഇതിനകത്ത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത് നിറഞ്ഞ്. പിന്നെ നേരത്തെ പച്ചമുളകും വേപ്പിലയാണ് ഇപ്പം അങ്ങോട്ട് ഇട്ടത്. ഇപ്പം മേടിച്ച പച്ചമുളക് ഞാൻ എടുത്തിട്ടില്ല, അതിനി തണ്ട് കളഞ്ഞ് വേറെ ഒരു ഡബ്ബക്കകത്ത് ഇട്ട് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാള ഒന്നും ചെയ്തില്ല കേട്ടോ. പിറ്റേ ദിവസം അരിയാന്ന് വിചാരിച്ചു. അതോടെ അങ്ങനെ അടച്ചു വെച്ച് കണ്ട റൂബി എല്ലാ വാതിലും പൂട്ടിയതിന് ശേഷം ഛർദ്ദിച്ച് വെച്ചത് കണ്ട. അപ്പോൾ അത് നോക്കി നിൽക്കണേണ് അവൾ ഛർദ്ദിച്ചിട്ട്. അങ്ങനെ റയൻ ഉണ്ടായിരുന്നു. റയൻ വേഗം തന്നെ അടച്ച ഡോറൊക്കെ ഫ്രണ്ടിൽ തുറന്നൊക്കെ തന്ന് അങ്ങനെ അത് വടിച്ചൊക്കെ എടുത്ത് കൊണ്ടുപോയൊക്കെ കളഞ്ഞു കേട്ടോ. അതും കഴിഞ്ഞിട്ടാണ് രാത്രി കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൾ എൻ്റെ ബെഡിന്മേലിട്ടിട്ട് ഛർദ്ദിച്ചിട്ടത്. അപ്പോൾ എല്ലാവരും കിടന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ റയനും മാത്രമേ ഉള്ളൂ. റയൻ എപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ കൂടെ അങ്ങനെ നിൽക്കും. റൂബിയും റയനും ഏറ്റവും അവസാനമേ പോകുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുക. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.